കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് jishin mohan. നിരവധി സീരിയലുകളിൽ ജിഷിൻ അഭിനയിക്കുന്നുണ്ട്. ജിഷിൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന റീലുകളൊക്കെ റൊമാൻറ്റിക് റീലുകളാണ്. സീരിയൽ താരമായ വരദയാണ് ജിഷിൻ വിവാഹം കഴിച്ചത്. പ്രണയ വിവാഹമായിരുന്നു. എന്നാൽ കുറേ കാലങ്ങളായി ഇരുവരും അകന്നു കഴിയുകയായിരുന്നു. ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങളുണ്ടെന്ന തരത്തിൽ പല റിപ്പോർട്ടുകളും വന്നിരുന്നു. എന്നാൽ ഇതേക്കുറിച്ച് താരങ്ങൾ സംസാരിച്ചിരുന്നില്ല. എന്നാൽ ഒരു അഭിമുഖത്തിൽ വരദയുമായി വേർപിരിഞ്ഞ സൂചന ജിഷിൻ നൽകിയിരുന്നു. ഇതിന് പിന്നാലെ ജിഷിൻ വീണ്ടും വിവാഹിതനാകുമോ എന്ന ചോദ്യം ആരാധകർ ഇടയ്ക്കിടെ ചോദിക്കാറുണ്ട്. ജിഷിൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടയ്ക്കിടെ ഷെയർ ചെയ്യുന്ന വീഡിയോകൾക്ക് താഴെ ഈ ചോദ്യം കാണാറുമുണ്ട്. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായ അമേയ നായർക്കൊപ്പമുള്ള ഫോട്ടോസും വീഡിയോസുമൊക്കെ ജിഷിൻ പങ്കുവയ്ക്കാറുണ്ട്. ഇതിന് നൽകുന്ന പാട്ടുകളും ഹാഷ് ടാഗുകളുമൊക്കെ ഇരുവരും പ്രണയത്തിലാണോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ളവയാണ്. കഴിഞ്ഞ ദിവസം അമേയയ്ക്കൊപ്പമുള്ള പുതിയ ഫോട്ടോസും വീഡിയോയും ജിഷിൻ പങ്കുവച്ചിരുന്നു. ജീവിതം മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ മുന്നോട്ടാണ് നോക്കേണ്ടത്, അല്ലാതെ പിന്നോട്ടേക്കല്ല എന്നാണ് ജിഷിൻ നൽകിയ ക്യാപ്ഷൻ. ഇരുവരും ഒരുപോലെയുള്ള വസ്ത്രങ്ങളാണ് ധരിച്ചത്. വെള്ള ഷർട്ടും നീല ജീൻസ് പാന്റും കറുത്ത കൂളിംഗ് ഗ്ലാസുമാണ് വേഷം. റൊമാൻറ്റിക്കായ പാട്ടിനൊപ്പമാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ നിന്നെ കണ്ട ആ നിമിഷം ഏറെ ഇഷ്ടപ്പെടുന്നുവെന്നാണ് ജിഷിൻ കുറിച്ചത്.